ഒത്തിരി സ്നേഹം നിറഞ്ഞവരെ, എല്ലാവർക്കും പരിശുദ്ധ കന്യകാമാതാവിൻ്റെ സ്വർഗാരോഹണ തിരുനാളിൻ്റെയും ഒപ്പം ഭാരത ഭാരതത്തിൻ്റെ സ്വാതന്ത്ര്യത്തിൻ്റെയും എല്ലാവിധ ആശംസകളും സ്നേഹപൂർവ്വം നേരുകയാണ്. പ്രിയപ്പെട്ടവരെ, നമുക്ക് വളരെയധികം സന്തോഷം നൽകുന്ന ഒരു ദിവസമാണിന്ന്. എല്ലാ തരത്തിലുള്ള സ്വാതന്ത്ര്യത്തിൻ്റെ ഒരു ദിവസം. പ്രത്യേകിച്ച് നമ്മുടെ അമ്മയായ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ സ്വർഗാരോഹണ തിരുനാളിൻ്റെ ഒരു സന്തോഷത്തിൻ്റെ സമാധാനത്തിൻ്റെ ഒരു ദിവസം. പ്രിയപ്പെട്ടവരെ, കുറേ വർഷങ്ങൾക്ക് മുമ്പ് സ്വാതന്ത്ര്യം ഇന്ത്യ നേടി. ബ്രിട്ടീഷുകാരിൽ നിന്നുള്ള ആ സ്വാതന്ത്ര്യം ഇന്ത്യ നേടി. അതൊരു സന്തോഷത്തിൻ്റെ ദിവസമായിരുന്നു. അതുപോലെ തന്നെ എത്രയോ അതിനേക്കാൾ എത്രയോ കൂടുതലാണ് പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ ഈ സന്തോഷം നമുക്ക് തരുന്നത്. നമ്മുടെ അമ്മ സ്വർഗത്തിലേക്ക് പോയൊരു ദിവസം, മാലാഖമാരാൽ മുടിചൂടപ്പെട്ട ഒരു ദിവസം. അങ്ങനെ പരിശുദ്ധ അമ്മ പ്രത്യേകമായിട്ട് മാലാഖമാരുടെ അകമ്പടിയോടുകൂടെ സ്വർഗ സ്വർലോകത്തിൻ്റെ രാജ്ഞിയായിട്ട് മാറുകയാണ്. നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കുമ്പോൾ ഏറ്റവും അടുത്തൊരാൾ അവിടെ വന്നിരിക്കുകയാണ്. നമുക്ക് ഏറ്റവും പരിചയമുള്ള നമ്മുടെ പരിശുദ്ധ അമ്മ, നമ്മുടെയൊക്കെ അമ്മ അവിടെ എത്തിയിരിക്കുക, ഈശോയുടെ അടുത്തെത്തിയിരിക്കുക. നമുക്ക് എന്തും പറയാനും അതിനൊക്കെ ഏറ്റവും എളുപ്പമുള്ള ഒരാളടുത്ത് എത്തിയിരിക്കുക. പ്രിയപ്പെട്ടവരെ, ഞാൻ പെട്ടെന്ന് ആലോചിച്ചു പോവുക. കഴിഞ്ഞ വട്ടം മെഡിക്കൽ കോളേജിൽ അവിടെ ആശുപത്രിയിലേക്ക് പോയപ്പോൾ അവിടെ ആശുപത്രിയിൽ ചെന്നപ്പോൾ അവിടെയുള്ള ഒരു നഴ്സിനെ എനിക്ക് പരിചയമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് വളരെ എളുപ്പമായി കാര്യങ്ങളൊക്കെ ചെയ്യാൻ. അവർ വളരെ എളുപ്പത്തിന് കാര്യങ്ങളൊക്കെ ചെയ്തു തന്നു. ഞാനങ്ങനെ പെട്ടെന്ന് എല്ലാ കാര്യങ്ങളും നടത്തി ഞാൻ വേഗം കൊണ്ട് പോന്നു. അതുപോലെ തന്നെ വളരെ എളുപ്പമല്ല ഇത്. നമ്മളുടെ ജീവിതത്തിൽ എന്തെങ്കിലും ബുദ്ധിമുട്ട് വരികയാണെങ്കിൽ അത് പരിശുദ്ധ അമ്മ വഴി ഈശോയ്ക്ക് കൊടുക്കാൻ, ഇതാ പരിശുദ്ധ അമ്മ സ്വർലോക രാജ്ഞിയായിട്ട് ഈശോയുടെ അടുത്തെത്തിയിരിക്കുക. ആ സുദിനമാണിന്ന്. അത്ര അതുകൊണ്ട് തന്നെ നമുക്ക് വളരെയധികം സന്തോഷിക്കേണ്ട ഒരു ദിവസം. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ അമ്മയ്ക്ക് അതിനുള്ള കഴിവുണ്ട്. അമ്മയുടെ വാക്കുകൾ അത്ര സ്ട്രോങ്ങാണ്. അത് നമ്മൾ ബൈബിളിൽ തന്നെ കാണുന്നുണ്ട്. കാനായിലെ കല്യാണത്തിൽ നമ്മൾ കാണുന്നുണ്ട്. ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഈശോയും ശിഷ്യന്മാരൊക്കെ അവിടെ ചെല്ലുമ്പോൾ അമ്മ പറയുന്നത് അവനോട്, ഏയ് ആയിട്ടില്ല, ഇപ്പോൾ ഏറ്റവും ആദ്യം വേണ്ടത് വീഞ്ഞ്, അത് അവർക്കില്ല, വീഞ്ഞ് ശരിയാക്കി കൊടുക്കുക ആദ്യം. ഈശോ ഒന്ന് അമാന്തിച്ച് നിൽക്കുമ്പോൾ അമ്മ വേഗം പോയി അവിടെ പരിചാരകരോട് പറയുക, ആ അവൻ പറയുന്നത് ചെയ്യുക. ഈശോ ആ നേരത്ത് അവിടെ അത്ഭുതം പ്രവർത്തിപ്പിക്കാൻ ആഗ്രഹിക്കുന്നില്ലെങ്കിൽ തന്നെ അമ്മയുടെ നിർബന്ധത്തിന് വഴങ്ങി ഈശോ അവിടെ അത്ഭുതം പ്രവർത്തിക്കുക. അതിനകത്ത് കുറച്ചും കൂടി പ്രധാനപ്പെട്ടതായിട്ട് നിൽക്കുന്നത് അമ്മ പറയുന്ന ആ വാക്ക് അത് ഈശോയ്ക്ക് തട്ടാൻ പറ്റുന്നില്ല. അതുപോലെ തന്നെ അവിടെയുള്ള പരിചാരകരും അമ്മ പറയുന്നത് കേട്ടിട്ട് ആ ഈശോയുടെ അടുത്ത് വന്ന് ചോദിക്കുക. നിങ്ങളൊന്ന് വിഷ്വലൈസ് ചെയ്ത് നോക്കിയാൽ, അമ്മ പറയുന്ന കേട്ട് പരിചാരകർ ഈശോയുടെ അടുത്ത് വരിക, ഈശോയോട് ചോദിക്കുക, ഞങ്ങളെന്താ ചെയ്യേണ്ടത്? അപ്പോൾ ഈശോയ്ക്ക് അവിടെ അത്ഭുതം പ്രവർത്തിക്കാതിരിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് തന്നെ ഈശോ അവിടെ അത്ഭുതം പ്രവർത്തിക്കുക.
പ്രിയപ്പെട്ടവരെ, അത്രയ്ക്ക് ശക്തമാണ് അമ്മയുടെ മാധ്യസ്ഥം. ഇന്നത്തെ ഈ സുദിനത്തിൽ മാതാവിനോട് നമുക്ക് പ്രത്യേകമായിട്ട് നമ്മുടെ എല്ലാ പ്രാർത്ഥനാ നിയോഗങ്ങളും നമുക്ക് സമർപ്പിക്കാം. കാരണം നമ്മളുടെ അപേക്ഷകൾ ഒക്കെ സ്വീകരിക്കാനും അതിനൊക്കെ വേണ്ടി നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കാനും അമ്മ തയ്യാറാണ്. അപേക്ഷിച്ചവരെ ഉപേക്ഷിക്കാത്ത അമ്മ എന്നും നമുക്കൊരു കൂട്ടായിരിക്കട്ടെ. എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാതന്ത്ര്യ ദിനത്തിൻ്റെയും ഒപ്പം പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ സ്വർഗാരോഹണത്തിൻ്റെയും എല്ലാവിധ ആശംസകളും മംഗളങ്ങളും സ്നേഹത്തോടെ നേരുന്നു. ദൈവം എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നന്ദി.